ഒരുത്തന്റെ പുറകില് വാളും.
വാള് വാളുള്ള പട്ടിയാ.
അയ്യോ.
എന്താ?
ഇന്നലെ എത്ര ഇന്നലെ നമ്മ എന്തടി അടിച്ചല്ലോ?
ആരോ വലിച്ചു കീറിയ വായം കൊണ്ട് ഇങ്ങനെ സംസാരിക്കരുത്, മനസ്സിലായാ?
റാവുത്തറേ.
അല്ലാണ്ട് എടാ, നമ്മള് നമ്മുടെ വായ കൊണ്ടല്ലേടാ, അല്ലാണ്ട്
ഇന്നലെ എത്ര പേരുടെ അടി
നമ്മുടെ വായോണ്ടല്ലടാ സംസാരിക്കുന്നത് കുട്ടാ.
കണ്ടവന്മാരുടെ വായ കൊണ്ടല്ലല്ലോ.
വേറെ വേറെ ആരും മിണ്ടല്ലേ, വേറെ ആരും മിണ്ടല്ലേ, വേറെ ആരും മിണ്ടല്ലേ.
നീയൊക്കെ നീയൊക്കെ ഗ്യാങ് ആയതായിട്ട് നാടൻ പട്ടിക്ക് ഷൂസ് കിട്ടിയ കണക്കാണ് കേട്ടാ. നീയൊക്കെ
അത് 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 തന്നെ നിങ്ങൾക്കൊരു അംഗീകാരമാണ്. അപ്പൊ പിന്നെ വലിയ
മറ്റേ മറ്റേ കാരുണ്യ ലോട്ടറി ഒക്കെ അടിക്കല്ലോ, അതേ കണക്ക് ഗ്യാങ് ആയവന്മാരല്ലേ നീയൊക്കെ?
അടി കൊണ്ടടാ. റാവുത്തറെ പറ.
പോ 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 പോ.
ഏ?
എടേ, ഈ- പണ്ട് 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 ലോലന്റെ എച്ച് എഫ് എന്ന് പറഞ്ഞ നടന്നവനാ.
എടാ, പോന്ന് പറഞ്ഞിട്ട് നീ
അവൻ അവൻ നേരെ വേറെ ഗ്യാങ് അവൻ വേറെ നല്ല ഗ്യാങ് കയറി.
ലോലൻ എന്തിയടാ? ലോലൻ എന്തിയടാ? ലോലൻ അവൻ വേറെ നല്ല ഗ്യാങ്ങിൽ കയറിയില്ലേ? അപ്പൊ മന- അപ്പൊ മനസ്സിലായിക്കൂടാ നിന്റെയൊക്കെ ഗ്യാങ്ങിന്റെ അന്തസ്.
അന്തസ്സുള്ള ഗ്യാങ് കയറി.
ഗ്യാങ്ങിന്റെ അന്തസ് മനസ്സിലാക്കണേ. സ്വന്തം ലീഡർ പോയി വേറെ ഗ്യാങ്ങിൽ കയറണമെങ്കിൽ.
പിന്നെ നിന്നെ പോലെ ഈ കോണാനും വലിച്ചേറിയിട്ട് നടപ്പില്ല അവന്. പിന്നെ അവനതല്ലേ പണി. അവൻ നേരെ അന്തസ്സുള്ള കായം കയറി അവൻ നല്ല പയ്യനുമായി.
അവന് കുറച്ച് നിലയും വില ഉണ്ടാ, നിന്നെ പോലെ അല്ല.
ഇവനൊക്കെ ഇപ്പോഴും ഇങ്ങനെയൊക്കെ.
എടേ, എന്താണ്?
ഇവരാര്?
എടാ, വാ-
സ്വാമിയാണോ ഇവൻ? തലയിൽ ഉണ്ടയൊക്കെ വെച്ച്.
ആ സ്വാമിയാ.
ഉം. എന്നാ എന്നാ അവിടെ ഇരി, ആ വട്ടത്തിരി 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 പൂജ ചെയ്യ്, വട്ടത്തിൽ പോയി പോയി പൂജ ചെയ്യടാ.
സ്വാമിയാണോ? എന്താ- എന്താ പോയി പൂജിക്ക്, പൂജിക്ക്, ഇവിടെ നീ പോയി കബഡി എടുത്ത് കബഡി എടുത്തിട്ട് നിങ്ങളുടെ ഗ്യാങ്ങിന്റെ സമയം ശരിയാണോ നോക്ക്.
ഞാൻ- ഞാൻ- ഞാൻ നടത്തുന്നുണ്ട് നിനക്കൊരു പൂജ.
ആ നീ നടത്താൻ അങ്ങോട്ട് വാടാ, നടത്താൻ അങ്ങോട്ട് വാ.
എത്രയൊക്കെ കബഡി എടുത്ത് നോക്കിയാലും
നമ്മളവിടെ ഒരുക്കി വെച്ചിട്ടുണ്ട്, നിനക്ക് വേണ്ടിയുള്ള കളമൊക്കെ അവിടെ ഒരുക്കി വെച്ചിട്ടുണ്ട്.
പക്ഷേ ഇന്നലെ- പക്ഷേ ഇന്നലെ ഇന്നലെ എടാ, എടാ, കേക്കടാ, ഇന്നലെ നീ എനിക്കൊരു ആ- ഇന്നലെ നീ ഒരു ആയുധ പൂജ ചെയ്തിട്ട് പോയിരുന്ന ഇന്നലെ കിടക്കണ്ടായിരുന്നല്ല.
നീ അങ്ങോട്ട് വാ കേട്ടോ. എങ്ങനെ?
എന്തിന്? നീ എന്തിനാ നിനക്ക് സ്വന്തമായിട്ട്
ഇന്നലെ ഒരു ആയുധ പൂജ ചെയ്ത് പോയിരുന്നെങ്കിലേ.
എടാ സ്വന്തമായിട്ട് എന്തെങ്കിലും ഉണ്ടേ പറ.
സാമാനമില്ല. കണ്ടവന്മാരുടെ സാമാനത്തിൽ കയറി പിടിക്കുന്നത് എന്തിനാ?
കണ്ടവന്മാരുടെ സാമാനത്തിൽ കയറി പിടിക്കില്ലടാ.
അവന്മാര് ജയിച്ചു കഴിഞ്ഞാൽ നിങ്ങളും ജയിക്കോ?
അവന്മാരടി അത് എടാ നീയൊക്കെ നീയൊക്കെ ഇന്നിങ്ങോട്ട് കെട്ടിയെടുത്തപ്പോഴേ നമ്മളെ തീരുമാനിച്ചടാ.
ഇങ്ങനെയാണോ പുതിയ നിയമം? അവന്മാര് ജയിച്ചാൽ നിങ്ങളും ജയിക്കോ? എടാ എ- എ- എന്നാ ജയിച്ചിട്ട് സംസാരിച്ചേക്കടാ. എടാ എന്നാ എച്ച് എഫ് ജയിച്ചേട്ടാ. ഏ, ടോ- ടോക്കിയോ അടിച്ച് വാറ് ആരായിട്ട് ജയിച്ചാലും എച്ച് എഫും ജയിച്ചണക്കാ. സ്വന്തമായിട്ട് അടിച്ചിട്ട് കൈ ഉണ്ടാക്കി വാടാ.
എടാ അങ്ങനെ കഴിവുണ്ടേ വാ.
അല്ല കണ്ടവന്മാർ അടിച്ചെന്റെ ക്രെഡിറ്റും കൊണ്ട് വന്നിട്ട് ഇന്നലെ കിട്ടിയതല്ലേ?
എടാ നിനക്കൊക്കെ നിനക്കൊക്കെ അടിക്കാൻ
ആ
എടാ എടാ
പറ്റുമെങ്കി വാ.
ആര്?
കിട്ടി, എടാ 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 കിട്ടിയത് പോരാടാ നിനക്കൊന്നും.
അല്ല എടാ പോടാ നാണം കെട്ടവനെ. നീ നീ- നിന്നെ പോലെ നാണം കെട്ടോ സിറ്റി വേറെ ഇല്ല, അത് നീ മനസ്സിലാക്കണം. കണ്ടവന്റെ സാമാനത്തിൽ കയറി പിടിക്കാൻ സ്വന്തമായിട്ട് എന്തെങ്കിലും പിടിച്ചുണ്ടാക്കാൻ
എടാ സ്വന്തമായിട്ട്
ഓക്കെ, ഞാൻ വിട്ട്.
നോക്ക് കേട്ടാ.
എന്തേലും ഉണ്ടടാ.
ഇവന്മാരോട്ട് കളി വേണ്ടെങ്കിൽ വിട്ട്
കേട്ടോ,
കണ്ടവന്മാരുടെ ഗ്യാങ്
കളഞ്ഞു.
ഇതാ കണ്ട കണ്ടവന്മാരെ പിടിക്കാൻ നോക്കാതെ സ്വന്തമായിട്ട് പിടിക്കടാ.
ടോക്കിയോ ടോക്കിയോ ജയിച്ചെന്ന് പറഞ്ഞ നമ്മുടെ അടുത്തോട്ട് കൊണക്കാൻ വരല്ലേ.
ഓ ടോക്കിയോ,
സ്വന്തമായിട്ട് എന്തേലും ഉണ്ടാക്കിക്കൊണ്ട് വാ.
വിട്ട് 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 ഞാൻ വിട്ട് ഞാൻ വിട്ട് ഞാൻ വിട്ട്
നിനക്കൊക്കെ
സ്വന്തമായിട്ട്
ഞാൻ വിട്ട്.
നിനക്കൊക്കെ ഇന്നലെ ടോക്കിയോടെ കിട്ടിയല്ലേടാ അത്.
സ്വന്തമായിട്ട് കഴിവ് വല്ലതും ഉണ്ടെങ്കി വാ. നീ പോയി ഒരു ആയുധ പൂജയൊക്കെ നടത്തിയിട്ടേ, നീ പോയി ഒരു ആയുധ പൂജ നടത്തിയിട്ട് വാ.
ഓ എടാ, അയ്യേ തീട്ടങ്ങള്
നമ്മളവിടെ നിക്കാം കേട്ടാ. പൂജ നടത്താനുള്ള സാധനമൊക്കെ ന- നിരത്തി വെച്ചങ്ങ്
എന്താടാ?
റാവുത്തറെല്ലാം പറയുന്നുണ്ട്.
നിക്കാം കേട്ടാ.
ഹലോ.
അല്ല ഇമ്മരുടെ ഗ്യാങ് ഇമ്മരുടെ ഗ്യാങ് ഡ്രസ് എന്താടാ തീട്ടം പറ്റിയിരിക്കുന്നത്? മഞ്ഞ തീട്ടം. എനിക്കൊന്ന് ആൾക്കാർ തൂറി എറിയുന്നതാ കേട്ടാ.
എടാ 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 എടാ
വാറ് കഴിഞ്ഞാ ഓരോ വാറിലും ആൾക്കാർ ഇമ്മരുടെ ഡ്രസ്സിൽ തൂറി എറിയുന്നതാ തോന്നുന്നു കേട്ടാ. അമ്മാര് ഗ്യാങ് ഇല്ലടാ എച്ച് എഫ്.
കണ്ണാപ്പി കണ്ണാപ്പി
അപ്പൊ ആ പോടാ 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 പോടാ. നിന്റെ കണ്ട തീട്ടങ്ങളോട് സംസാരിക്കാൻ പറ്റില്ല.
ഹലോ കണ്ണാപ്പി കണ്ണാപ്പി കണ്ണാപ്പി
പേര്
ഇവനാരാ സഞ്ചരിക്കുന്ന കണ്ടിയാ?
കണ്ണാപ്പി
തീട്ടോ സഞ്ചരിക്കും ഇപ്പം.
കണ്ണാ കണ്ണാപ്പി, ഇത്
കണ്ണാപ്പി കേക്കോ? കണ്ണാപ്പി കേക്കോ?
ഇപ്പൊ
തീട്ടങ്ങളാടാ, ഇത് മഞ്ഞ തീട്ടങ്ങളാ.
ബാമരെ
തീട്ടത്തിന് തീട്ടത്തിന്
എടാ ഇത് എടാ ഇത്
ബാമരെ താങ്ങി നടന്ന നിനക്ക് കിട്ടി കേട്ടോ.
തീട്ടത്തിന് വരെ ഡ്രസ്സാ ചേട്ടാ.
തീട്ടങ്ങളാ.
തീട്ടത്തിന് ഇപ്പൊ ഊട്ടി പോവാ ചേട്ടാ.
എടാ നീ ഇപ്പൊ നീ ഇപ്പൊ ടോക്കിയോനെ താങ്ങിയില്ലേ? നീ ഇപ്പൊ ടോക്കിയോനെ താങ്ങിയില്ലേ? നീയാണോ താങ്കളെ പറ്റി പറയണേ?
നീ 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 എടാ നീ താങ്കളെ പറ്റി പറഞ്ഞ നീ ഇപ്പൊ നീ ഇത്ര നേരം നീ ഇത്ര നേരം എവിടാണ് താങ്ങിയുന്നത്?
നീ ടോക്കിയോനെ താങ്ങിയവനല്ലേ ഇപ്പൊ അഞ്ചു മിനിറ്റ് മുന്നേ?
ബ്രോ എന്താണ്
മറ്റേ സെർജിയോ രാമേശിനെ പറ്റി കുടുക്കെ പിടിച്ചോണ്ടിരുന്ന് താങ്ങിയെന്നാനല്ലേ നീ
എടാ നമ്മുടെ പൈവരെ ഇടിക്കല്ലേ. എടാ
എന്താണ് ബ്രോ
ഇപ്പോഴും.
നീ
എടാ നീയൊക്കെ
ഇടിക്കാനാ?
വന്നിട്ട് ഇനി ഇത് പറയുന്നടാ.
അംഗീകാരം പിടിച്ചിട്ട് വന്നവനല്ലേ നീയൊക്കെ? പോടാ പോടാ പോ പോ പോ.
പോടാ, നീയൊക്കെ പോയി തന്നെ നീയായിട്ട് നിനക്കൊക്കെ സ്വന്തമായിട്ട് എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കാൻ പറ്റുമെങ്കിൽ ഉണ്ടാക്കിയിട്ട് വന്നിട്ട് ഡയലോഗ് അടിക്കുക കേട്ടാ. അല്ലാണ്ട് ഇതിന്റെ ഉള്ളിലല്ല, ഉള്ളിലല്ല കേട്ടാ.
വാ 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 വാ, വിട് വിട് വിട്. കണ്ടികൾ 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 സഞ്ചരിക്കുന്ന കണ്ടികൾ.
ഓടി, ഓടി.
എടാ എടാ എന്താടാ
അവന്മാർക്കൊന്ന് സംസാരിക്കാൻ കൊടുക്കടേ.
അവൻ കണ്ണാപ്പിന്ന് വിളിച്ചു വരുന്നു അവന്റെ.
അവരങ്ങ് തൂറി മെഴുകി അവിടെ.
അല്ലടാ, അല്ല കണ്ടാ അവന്മാർക്ക് ഇത്ര നേരം ഒന്നും സംസാരിക്കണ്ടായിരുന്നു കേട്ടാ. നമ്മൾ ഇങ്ങോട്ട് നടന്നു വന്നാ പറയാ അയ്യോ ഓടി ഓടിയെന്ന്. എന്തൊരു പയ്യന്മാരാണാടാ.
എന്റെ ദൈവം. അല്ല
കൊട കൊട കൊട. അയ്യോ എടാ, പോയല്ലടാ.
ഒളിച്ചിരിക്കുന്നതാ. ഒളിച്ചിരുന്നാ കാണത്തില്ല.
എന്താടാ എന്താടാ എടാ, തോക്കൊക്കെ എടുത്തല്ലടാ, ബാഗൊക്കെ ഇട്ടവൻ.
എടുത്തല്ലോടാ.
എടാ തീട്ടക്കണ്ടി, എടാ നിനക്ക് ഇതേ ഇറക്കാൻ പറ്റില്ല കേട്ടാ.
പോടാ പോടാ പോടാ, ടോക്കിയോനെ താങ്ങി നടക്കണവന്മാരെ പോടാ. നീ നിനക്ക് എടാ നിനക്കെന്ത് കഴിവുണ്ടടാ? നിനക്കെന്ത് കഴിവുണ്ട്? എടാ എടാ നിനക്കെന്ത് കഴിവുണ്ടടാ? എടാ നിനക്ക് എടാ എടാ നിനക്ക് എടാ നിനക്കെന്ത് കഴിവുണ്ടടാ? ടോക്കിയോ അടിച്ചെന്ന് പറഞ്ഞ നടക്കണേലടാ നിന്റെ കഴിവ്. കഴിവില്ലാത്തവന്മാരെ കണ്ടവന്മാരുടെ സാമാനം താങ്ങി നടക്കലല്ലേ നിനക്കൊക്കെ പറഞ്ഞേക്കുന്നേ. പോടാ പോടാ, തരത്തിൽ പോയി കളി, തരത്തിൽ പോയി കളി കേട്ടടാ.
പോ, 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 പോ.
എടാ, നീ എന്താടാ ബ്രിട്ടീഷ് അച്ഛാ?
ടോക്കിയോ ജയിച്ചത്
ഏ, നീ എന്താ ബ്രിട്ടീഷ് അച്ഛാ? ഇത്ര വെളുത്തിരിക്കുന്നത്? നീ എന്താ ബ്രിട്ടീഷ് അച്ഛാ? എടാ, നിന്നെ നിന്റെ
എടാ എടാ അവൻ എങ്ങനെയും ഇരിക്കട്ടാ, അവൻ എങ്ങനെയും ഇരിക്കട്ടാ, അവൻ എങ്ങനെയും ഇരിക്കട്ടാ. നീ നീ എന്ത് എടാ നീ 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 ഇത് വെച്ചാണ് അവൻ അടിക്കാൻ പോണേ. നീ അവന്റെ എടാ നീ അവന്റെ ലുക്ക് വെച്ചാണ് അവൻ അടിക്കാൻ പോണേ, അല്ലല്ലോ.
ലോലന്റെ ലോലന്റെ
നീ നീ ഇപ്പഴാ ടോക്കിയോടെ സാമാനം താങ്ങി നിക്കടാ, ടോക്കിയോടെ സാമാനം താങ്ങി നിക്കേ, ടോക്കിയോടെ സാമാനം താങ്ങി നിക്കേ.
കിട്ടിയില്ലേ? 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 ഇന്നലെ കിടന്നില്ല.
എടാ ഇന്നലെ ടോക്കിയോടെ കയ്യിൽ നിന്ന് കിടന്നെന്ന് പറഞ്ഞാ നീയൊക്കെ നിനക്കൊക്കെ എന്താടാ? നിനക്ക് കഴിവില്ലേ? നിങ്ങക്ക് കഴിവില്ലേ? നിങ്ങക്ക് കഴിവില്ലേ? നിങ്ങക്ക് കഴിവില്ലേ? നിങ്ങക്ക് കഴിവില്ലേ?
എടാ കണ്ണാപ്പി ഇവിടെ ആന്റി ചീറ്റ് ഓഫ് ചെയ്തോടാ. കണ്ണാപ്പി ഇവിടെ ആന്റി ചീറ്റ് ഒക്കെ ഓഫ് ചെയ്തായിരുന്നോ?
അതാ അതുകൊണ്ടായിരിക്കുമല്ലേ അവന്മാർ അകത്ത് തന്നെ ഇരിക്കുന്നേ. ഓ അതുകൊണ്ടായിരിക്കുമല്ലേ അകത്ത് തന്നെ ഇരിക്കുന്നേ.
ഓഫ് ആക്കി തോന്നുന്നു. അതാണ്
ഓ, ഇവിടെ തന്നെ ഇരുന്നു, ഇവിടെ തന്നെ ഇരുന്നു.
കേട്ടാ.
എ- എവിടെയായിരുന്നു ബ്രോ? കുറച്ചാൾ സിറ്റിയിൽ എവിടെയായിരുന്നു ബ്രോ?
തൊലഞ്ഞോടാ.
കുറച്ചാൾ എവിടെയായിരുന്നു? വായില്ലേടാ.
വായില്ലേ? നിനക്കൊരു ഗിന്നസ് റെക്കോർഡ് തരട്ടെ, അഞ്ച് പട്ടിക്കൊട്ട ഒരുമിച്ച് വായിട്ട് എടാ തരട്ടേടാ. അല്ല അല്ല അല്ലേ, നിനക്ക് വേറെ പലേറ്റ് വെച്ചൊരു അവാർഡ് തരാം. അഞ്ച് അഞ്ച് സാമാനം മൂലത്തിൽ കയറിയിരുന്ന് പറഞ്ഞ്. ഏ നിനക്ക് മാത്രം നിന്റെ ഗ്യാങ്ങിന് ഉൾപ്പെടെ തരാം ബെഞ്ച് മാർക്കായിട്ട്. അതല്ല, അത് ഓൾറെഡി ഉണ്ട് ഗിന്നസ് റെക്കോർഡ്. പുതുക്കി പണിയാ. പോടാ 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 പോടാ, തല കണ്ടിട്ടോ പോടാ, തല
എടാ കണ്ണാപ്പി, എടാ കണ്ണാപ്പി, നിനക്ക് എടാ കണ്ണാപ്പി നിനക്ക് കേക്കാവോ? വെറുതെ ഏറെ നടി മേടിക്കരുത് നീ.
അയ്യോ നീ അടിക്കാനങ്ങ് വാടാ, അടിക്കാൻ വാടാ നീ. എടാ സേഫ് സോണിന്റെ ഉള്ളിൽ കിടന്ന് ഡയലോഗ് അടിക്കണ നീയാ. നിനക്കൊക്കെ അടിക്കാൻ പറ്റുമെങ്കിൽ ഇറങ്ങടാ പുറത്ത്. എടാ തീട്ടം, എടാ തീട്ടം, നിനക്കൊക്കെ അടിക്കാൻ പറ്റുമെങ്കിൽ നീയൊക്കെ വാ. നീ ഇത്ര ഇതിന്റെ ഉള്ളിൽ കിടന്നുള്ള കളിയല്ല, പറ്റുമെങ്കിൽ പുറത്തു വാ.
അവന്റെ
വാ
പുറത്തിറങ്ങട പുറത്തിറങ്ങട.
അവനെ ഇറങ്ങി, അവനെ അവനെ അവന് വലിയ കുടുംബി ആരടാ കുടുംബി.
എന്താടാ അവന്റെ അവൻ പുറത്തിറങ്ങുന്നില്ലേ?
അവനെന്ത്? അല്ല പുറത്തിറങ്ങുമെന്ന് പറഞ്ഞിട്ട് അവിടെ. എടാ സ്ലാപ്പ് ഇട്ട് തന്നേടാ, സ്ലാപ്പ് ഇട്ട് തന്നേടാ.
പറടാ.
Slap slap.
നീ അടക്കി കയറി അടിക്കല്ലേ ഇവനെ.
എടാ സൗത്ത് സിറ്റുവേഷന്റെ ഇടയ്ക്ക് ഞാൻ മറ്റേ
സൗത്ത് സിറ്റുവേഷൻ ഒക്കെ ഉണ്ടായിക്കൊണ്ട് വരില്ലേ സൗത്തെ? പോ പോ പോ. മറ്റേ ലാസ്റ്റ് കൊണച്ചവനോടെ.
എടാ അടിക്കണ്ട അടിക്കണ്ട ഡേ. എടാ ഉണ്ട വെച്ചാനെ വാ പുറത്തിറങ്ങ്.
എടാ ഗ്യാങ് ഡ്രസ് ഒക്കെ വരുമല്ലോടാ കൂടെ.
ഉണ്ടച്ചവനെ പുറത്തിറങ്ങ് വാ, വാ, വാ.
ഇനി- ഇനി-
അടിക്ക്, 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 വാ.
നാണക്കേടായിട്ട് തോന്നിയടാ.
എടാ, എന്നാ ഒരു കാ- എന്നാ ഒരു കാര്യം ചെയ്യടാ.
പേര് നാണക്കേടായിട്ട്
ഉണ്ടച്ചവനെ എടാ ഉണ്ടച്ചവനെ വാ ഇറങ്ങ. എടാ നിനക്കല്ലേ അടിക്കണ്ടെന്ന് പറ, വാ പുറത്തിറങ്ങ് വാ.
ടോക്കിയോടെ ഗ്യാങ് ഡ്രസ് ഇട്ട് ഇറങ്ങടാ. ടോ- ടോക്കിയോടെ ഗ്യാങ് ഡ്രസ് ഇട്ട് ഇറങ്ങടാ നീ.
പത്ത് പേരുണ്ടെങ്കിൽ മാത്രമേ നീ ഇറങ്ങത്തുള്ളൂ. എടാ, പത്ത് പേരുണ്ടെങ്കിൽ മാത്രമേ നീ ഇറങ്ങത്തുള്ളൂ. വാടാ, നീ പുറത്തിറങ്ങാൻ.
അയ്യോ എടാ
എച്ച് എഫിലെ സിറ്റിയുടെ വില ഇതാണ്. സ്വന്തം ഗ്യാങ് ഡ്രസ് പുറത്തിട്ട്
പേടിച്ചു, ഇത് നിറച്ച്, ഇത് നിറച്ച്, ഇത് നിറച്ച്.
എടാ നീയല്ലേടാ കുറച്ച് മുന്നേ വലിയ കൊണയടിച്ച് അടിക്കാ അടി കൊള്ളരുതെന്നൊക്കെ പറഞ്ഞ നീ സ്വന്തം ഗ്യാങ് ഡ്രസ് ഇടാൻ പറ്റില്ലാത്ത നീയാണാ? നിന്റെ ഗ്യാങ് ഡ്രസ് ഇട്ടാ നീ അടി കൊള്ളൂ നിനക്കറിയാം കേട്ടാ.
ഒരുത്തൻ വേടാ,
ഓ എടാ വൺ വി വൺ വിളിക്കടാ പോടാ. എടാ കഴിവില്ലാത്തവനെ പോടാ വൺ വി വൺ വിളിക്കാണ്ട്. അവന്റെ വൺ വി വൺ മൂഞ്ചാൻ വന്നേക്കുന്നത്. നീ ആരടാ? നീ ആര്? നീ ആര്? എന്തോ എന്തിന്? എടാ നീ ഗ്യാങ്ങല്ലേ? നീ ഗ്യാങ്ങല്ലേ? നീ ഗ്യാങ്ങല്ലേ? എച്ച് എഫ് എന്ന് പറഞ്ഞ ഗ്യാങ്ങില്ലേ?
കണ്ണാപ്പി, കണ്ണാപ്പി. എടാ ഇടയ്ക്ക് എഫ് കെ കണ്ടായിരുന്നോ? മറ്റേ മറ്റേ മറ്റേ
ആ എടാ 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 ഒരു സ- ഒരു സാധനം ഓണാക്കാൻ പോയതാടാ.
കണ്ടായിരുന്നോ ആള്?
ഒരു സാധനം ഓണാക്കാൻ പോയതാ.
പോയെ, ആളങ്ങ്
ഒരു സാധനം ഓണാക്കാൻ പോയി പിന്നെ മേളിലുള്ള ഉപദേശമൊക്കെ ഉണ്ടായോടാ, മനസ്സിലായി? അതാണ് മിണ്ടാതിരുന്നവൻ. മേളിലുള്ള ഉപദേശം അങ്ങനെ പറയണം ഇങ്ങനെ പറയണം, അതറിയത്തില്ലടാ
എടാ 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 ഇവന്മാരുടെ ഗ്യാങ്ങില് അടി ഇതില്ല, ഗ്യാങ് ആയിട്ട് വന്ന് അടിക്കാൻ അറിയില്ല. വൺ വി വൺ ഇതൊക്കെയാണ് ഇവന്മാരുടെ ഇവന്മാരുടെ ഒരു ഇത്.
എന്നാ നമുക്ക് ഒരു കാര്യം ചെയ്യാം, വാ, നമുക്ക് T V V S H F
ആ, നമുക്ക് എല്ലാവർക്കും വൺ വി വൺ വെച്ചടിക്കാം.
ബാക്കി പതിനാല് പേര് കണ്ടോണ്ടിരിക്കട്ടെ. എടാ സ്വന്തം ഗ്യാങ് ഡ്രസ് ഗ്യാങ് ഡ്രസ്സിന് പോലും വിലയില്ലാത്തവൻ.
സ്വന്തം ഗ്യാങ്ങിന്റെ വില കളയാണ്ട് പോടാ. നിനക്ക് ഗ്യാങ് ഒക്കെ ആയിട്ട് വല്ല ചോദിക്കാണ്ടേ വാ.
അതല്ല, എടാ, നീ- അതല്ലടാ, ഈ ഗ്യാങ്സിന്റെ ഒക്കെ ഗതികേടായിട്ടാണ് ഇവന്മാര് ഗ്യാങ് ആയെന്ന് കേൾക്കുമ്പോഴത്തേക്ക്.
അല്ലെ പിന്നെ നീ ഗ്യാങ് ഡ്രസ് ഊരിയിട്ട് നല്ല എടാ നീ ഒന്ന് ഗ്യാങ് ഡ്രസ് ഇട്ട് നടക്കല്ല, അല്ലെങ്കിൽ ഗ്യാങ് ആയിട്ട് പറ്റൂല്ലെങ്കിൽ വൺ വി വൺ വിളിക്കാനാണെങ്കിൽ നീ എന്തിനാണ് ഈ ഗ്യാങ് ഡ്രസ് ഇട്ട് നടക്കണേ?
പക്ഷേ ഇവന്മാർക്ക് ഒടുക്കത്തെ ഭാഗ്യം.
കഴിവില്ലാത്തവനെ.
പക്ഷേ പൊട്ടൻ ലോട്ടറി അടിച്ചാണല്ലേ ഇവന്മാര് ഗ്യാങ് വരെ ആയത്. അതൊക്കെ ഇനി അവന്മാര് ബ്രോ ലോട്ടറി എടുക്കുന്നല്ല, ഒരു വിൻ വിൻ ലോട്ടറി എടുത്തോ, എപ്പോഴാണോ അടിക്കാന്നല്ല. നിങ്ങക്ക് നിങ്ങക്ക് ഗ്യാങ് ഗ്യാങ് ആയിട്ട് ആവെങ്കിൽ പിന്നെ ഒരു ലോട്ടറി അടിക്കും സുഖമായിട്ട്. പൊട്ടൻ ലോട്ടറി അടിച്ചോണ്ട്
ഇനിയിപ്പോ ഏതാ വിഷു വിഷു ബമ്പർ വരുന്നുണ്ട് ബ്രോ, വിഷു ബമ്പർ,
പേര് എൽഫ്രൈ അവന്റെ.
ബ്രോ പേരെന്തോ ബ്രോ?
കണ്ണാപ്പി ബോബൈ. എന്താ?
അല്ല ബ്രോടെ അല്ല, ഇവിടെ ഇവിടെ താഴത്തുള്ളവരല്ല. അവൻ ടയർ ഊരി നടക്കുന്നു എല്ലാ വണ്ടിയുടെ.
എടാ വാളും ഈ വാളും വെച്ച് നടക്കണ്ടല്ലോടാ.
സമറയാണോടാ അവൻ?
ഡേയ്, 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 കണ്ണാപ്പി, ഡേയ്, ഇങ്ങ് വാ.
കുടുംബി പറ.
കെട്ടിയിട്ട് പണം മനസ്സിലായാ?
ആ പണ്ണ വാടാ അങ്ങോട്ട്.
എടാ, നിന്നെ എല്ലാത്തിനും നിന്നെ എല്ലാത്തിനും കെട്ടിയിട്ട് പണം വാ.
ഓ, വാ. വാ, വാ, വാ. അത്രയ്ക്കൊക്കെ കഴിവുണ്ടേ അങ്ങ് വാടാ.
നിന്റെ- നിന്റെ-
ബ്രോ, മീറ്റിംഗ് അടുത്ത വാരം നടത്താം.
അത്രയ്ക്കൊക്കെ എടാ, അത്രയ്ക്കൊക്കെ കഴിവുണ്ടേ വാ. എടാ വൺ വി വൺ അല്ലേ?
വൺ വി വൺ ആണോ ബ്രോ?
വൺ വി വൺ അല്ലേ?
എല്ലാത്തിനും എല്ലാത്തിനും ഒന്നൊന്നായി പണ്ണും മനസ്സിലായാ?
ആ. ആ.
കണ്ണാപ്പി അത് ഇത് ചപ്പ് ചവറ് തറയിൽ കിടക്കുന്ന നിൽക്കുന്ന കിടക്കുന്ന മനസ്സിലായാ?
അത്ര അത്രയ്ക്കൊക്കെ കഴിവുണ്ടേ വാടാ. അത്രയ്ക്കൊക്കെ കഴിവുണ്ടേ വാടാ നീ. അത്രയ്ക്കൊക്കെ കഴിവുണ്ടേ വാ കേട്ടാ. ആ, അത്ര ആണായി പിറന്നവന്മാർ എച്ച് എഫ് ഉണ്ടേ വാടാ. ആ അത്രയ്ക്ക് അത്രയ്ക്ക് നട്ടിലുള്ളവന്മാർ എച്ച് എഫ് ഉണ്ടെങ്കി അങ്ങ് വാടാ.
ആകെ ഗ്യാങ് രണ്ടുപേരല്ലേ ഒരു പത്ത്
ആ. ആ, എന്നാ വാ നീ അങ്ങോട്ട് വാ.
ഒന്നാം കിടന്ന് സംസാരിക്കുന്ന
എടാ, ബോബോയ്, നിനക്ക് കാര്യം അറിയണ്ടേ? ബോബോയ്, നിനക്ക്
ഓ മോ- നീ നീ നമ്മുടെ വാ മൂട്ടണ്ടാ, നമ്മളിങ്ങനെയാ. നീ എടാ നീ നമ്മുടെ വാ മൂട്ടാൻ നിക്കണ്ട, നമ്മളിങ്ങനെയാടാ.
ഇവന്മാർ രണ്ടുപേരും മാത്രമല്ല
നീയൊന്നും നമ്മുടെ വാ മൂട്ടണ്ട. നീ ആര്? നീ ആര് എന്റെ വാ മൂട്ടാൻ? നീ ആ- നീ ആരുമല്ല. നിന്നെ നീയൊക്കെ നീയൊക്കെ ഇവിടെ ഉണ്ടെന്ന് പോലും ആർക്കുമില്ല. നീ ആരടാ? നീ നി- ഉണ്ടടാ. നീ ആ- നിന്നോടല്ലേ പിന്നെ പറയണ, വേറെ ആരോടെങ്കിലും വാടാ.
പോടാ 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 കണ്ടികളെ. പോ, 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 പോ,
ഓ നീയൊക്കെ നിനക്കൊക്കെ പണ്ണാൻ പറ്റുമെങ്കി വാടാ. നിന്റെയൊക്കെ ഡയലോഗ് അടി.
എടാ, എടാ, ദേ- ദേഹത്ത് തീട്ടോട്ട് നീ മഞ്ഞ തീട്ടം ദേഹത്തിട്ടോണ്ട് നടക്കുന്നല്ലടാ
തീട്ടാണെങ്കിൽ കുറച്ച് വാരി
ആ നീയേ എടാ നീ എടാ നീയൊക്കെ തീട്ടായോണ്ടാ ഇതിന്റെ ഉള്ളിൽ കിടന്ന് ഡയലോഗ് അടിക്കണ. തീട്ടായോണ്ടാ ഇതിന്റെ ഉള്ളിൽ കിടന്ന് ഡയലോഗ് അടിക്കണ കേട്ടടാ. കോട്ടെ.
നീ ഇങ്ങോട്ട് സംസാരിക്കണമെങ്കിൽ സംസാരിക്കണം.
പോടാ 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 മുണ്ടെടുത്ത തീട്ട കണ്ടി കണ്ടി പോടാ കണ്ടി പോടാ കണ്ടി പോടാ കണ്ടി പോടാ കണ്ടി എച്ച് എഫിലെ കണ്ടി പോടാ.
ഏ, മ- പൊക്കി വെക്കണോ ഞാൻ നിനക്ക്? പൊ- പൊക്കി വന്നാ നീ കുനിഞ്ഞിരിക്കുവോ?
കണ്ണാ വിറ, കണ്ണാ വിറ, കണ്ണാ വിറ, കണ്ണാ വിറ.
എച്ച് എഫിലെ കണ്ടി പോടാ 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 പോ പോ പോയി തട്ടിക്കളി.
നീ കുനിഞ്ഞിരിക്കുവാടാ.
കണ്ണാ വിറ, കണ്ണാ വിറ, കണ്ണാ വിറ. എടാ പോടാ, എടാ പോടാ, മ- കിട്ടിയതൊന്നും മതിയായില്ലടാ, കിട്ടിയതൊന്നും മതിയായില്ലേ.
കണ്ടി പോടാ,
പോ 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 പോ, എണീറ്റ് പോ. നിനക്കൊക്കെ നീയൊക്കെ എടാ എങ്ങോട്ട് ഓടാനുള്ള?
നീ എവിടെ ഓടുന്ന?
നീ നിനക്ക് കിട്ടി മതിയായില്ലേ? വായി കിട്ടി മതിയായില്ലേ? വായി കിട്ടി മതിയായില്ലേ? ഇനിയും വേണോ? ആ, പോ, ഇറങ്ങിപ്പോ ഇറങ്ങിപ്പോ.
എടാ കണ്ണാപ്പി, കണ്ണാപ്പി.
ആ സരടൻ.
ആ, കണ്ണാപ്പി ഒന്ന് പുറത്തു വന്നാണ്.
അണ്ണ അണ്ണ അണ്ണനൊന്ന് ഡ്രാഗ് ഞാൻ അവിടെ ഉണ്ട്. കണ്ണാപ്പിനെ കൊന്നോ?
ഒന്ന്, രണ്ട് മൂന്ന്.
ഹലോ?
കിക്കാവ്, kick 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 kick. എന്നെ കിക്കാക്ക്, കിക്കാക്ക്.
അണ്ണ അണ്ണ ഡ്രാഗ് ഡ്രാഗ് ഡ്രാഗ്.
കിക്കാക്കില്ലടാ.
കണ്ണാപ്പിനെ കൊണ്ടായല്ലോടാ, എന്റെ കണ്ണനെ കൊണ്ടായല്ലോ.
C I D on the
എന്ത് പറ്റിയടാ?
വില്ലു എവിടെ? വില്ലു എവിടെ പോയോ? എന്താടാ?
രായണ പുറത്തു വാ. ഒന്ന് വന്നേ.
ഞാൻ ഇവിടുത്തെ വി സി ഇരിക്കും എക്സ്ലാൻഡ് ഇതില്.